എന്റെ മോളെ മൂത്ത മരുമോളെ പോലെയല്ല ഇളയ മരുമോള്. നല്ല കുടുംബത്തിൽ പറഞ്ഞാണ്. അതിന്റെ സ്നേഹവും എല്ലാം അതിന്റെ അടുത്തുണ്ട്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്. മൂത്തോളെന്തായിരുന്നു ഒരു മൂശാട്ട, എന്ത് സാധനമായിരുന്നു. ഇവക്കില്ലേ ഇരുപത്തഞ്ച് പവൻ കിട്ടി. പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നും ഈ കൊച്ചിന്റെ അടുത്തില്ല. മൂത്തവളാ അവൾ അഞ്ച് പവനും കൊണ്ടല്ലേ വന്നത്. പക്ഷെ അഹങ്കാരത്തിന് അതിനൊരു കുറവുമില്ല അവക്ക്. അതുകൊണ്ടല്ലേ മോനെ വിളിച്ചൊന്നും പോയത്. അവൻ പോകോ പെൺകോന്തൻ ഭാര്യ വിളിച്ചപ്പത്തേക്ക് പോയൊക്കെയാണ് അവളുടെ പുറകെ. അവരിനി വീട്ടിലേക്ക് കയറ്റൂല. എനിക്ക് ഞാൻ ഓരോരോ മരുമോളുള്ളൂ. എന്റെ ഇളയ മരുമോൾ എനിക്ക് മതി. ഞാനിപ്പോ ഒന്നും ചെയ്യിക്കാറൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യണത് ഞാനും എന്റെ മോളും കൂടിയാണ്. അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഞാൻ പോട്ടെ, പിന്നെ കാണാം.
ആ.
ഓ പോയാള്. ഇവിടുത്തെ വിശേഷം അല്ലാതെ നമുക്ക് ഉറക്കം വരൂല. രാവിലെ അന്ന് വന്നേക്കണാണ്. അവളോട് എന്തെടുക്കണെന്നാവോ?
ഓ, തറ കഴുകിയിരുന്നല്ലേ?
മോളെന്തെടുക്കാണ്? ആ ഞാൻ ദേ ഇവിടേക്കൊന്ന് കഴുകിയിടായിരുന്നു. ആ വേണ്ടായിരുന്നു, അമ്മ ചെയ്താനേല. ഓ അത് സാരമില്ല, ഇപ്പൊ കഴിഞ്ഞല്ല. അല്ല മോളെ, മോളുടെ സ്വർണ്ണമൊക്കെ എന്തിയേ? എന്റെ കയ്യിലുണ്ടല്ലോ. എന്താണമ്മേ? ആണാ, എന്നാലേ ആ സ്വർണ്ണമൊക്കെ മോളെ അമ്മയുടെ അടുത്ത് തന്നേക്ക്. നിങ്ങളൊന്നും അത് സൂക്ഷിക്കൂല. അമ്മ അത് നല്ലോണം സൂക്ഷിച്ചോളാം. നല്ല ഉറപ്പുള്ള അലമാരിയാണ് നമ്മടെ. എന്നിട്ട് മോക്ക് ആവശ്യമുള്ളപ്പോ അമ്മനോട് ചോദിച്ചാ മതി, അമ്മ തരാ. ഓ എന്റെ സ്വർണം മേടിച്ച അലമാരിയിലൊക്കെ അടവാണ്. അത് സാരമില്ല അമ്മേ, ഞാൻ തന്നെ സൂക്ഷിച്ചോളാം. എന്റെ അലമാരിക്ക് നല്ല ഉറപ്പുണ്ട്. ആണാ, എന്നാ മോള് സൂക്ഷിച്ചോ, അമ്മ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നാ ശരി, മോളുടെ പണി നടക്കട്ടെ. ആ എന്നാ ശരി അമ്മേ. ഓ സ്വർണ്ണം എനിക്ക് തരൂലല്ലേ, നിന്നെ പണി കൊല്ലൂടി. അത് മോളെ ഇതിപ്പോ കഴിയാറായില്ലേ? ആ കഴിഞ്ഞല്ല. എന്താണമ്മേ? ആണാ, എന്നാലേ അപ്പുറത്ത് കുറച്ച് മടലി കിടപ്പുണ്ട്, ഒന്ന് മോള് പോയി വെട്ടോ. അമ്മക്ക് വയ്യാത്തോണ്ടാണ്, കൈക്കും കാലിനൊക്കെ ഭയങ്കര വേദനയാണ്. പാക്കറ്റ് വെച്ച് വെട്ടാനൊന്നും പറ്റൂല. ഇപ്പൊ മഴയല്ലേ, ചീത്തയായി പോവാതൊക്കെ. മോളൊന്നത് ചെയ്യോ? അതിനെന്താണ്, ഞാൻ ചെയ്തോളാം. ആ എന്നാ നടക്കട്ടെ അമ്മേ, ഇച്ചിരി നേരം പോയി ഒന്ന് ഇരിക്കട്ടെ, കാലങ്ങേ കഴച്ചു പോണേന്ന്. ശരി എന്നാ. സ്വർണം ചോദിച്ചിട്ട് കൊടുക്കാത്തതിനുള്ള പണിയാണ് ഇപ്പൊ ഈ തന്നെന്ന് എനിക്കറിയാം. അമ്മായിമ്മ പോര് എടുത്തോ, എനിക്കെന്താ ചെയ്യാൻ അറിയണമെന്ന് ഞാനും കാണിച്ചതാ. ആഹാ, ഒരു പണിയെടുക്കാതെ ഫോണില് റീലും കണ്ടിരിക്കണല്ലേ. നിന്റെ അമ്മേ എനിക്കൊരു പണി തന്നിട്ടുണ്ട്, ആ പണി ഞാൻ നിനക്ക് തന്നെ തന്നേക്കാം.
പാറു ഫോണില് റീലും കണ്ടിരിക്കയാണ്.
ആ ചേട്ടത്തി, ഞാൻ അറിയില്ലായിരുന്നു.
എന്റെ പാറു ഇങ്ങനെ കൊറേ നേരം ഫോണും കണ്ടോണ്ടിരുന്നാലേ കണ്ണിന് കേടാണ്. പാറുവിന്റെ സമയം പോനായിട്ടേ ഞാൻ പാറുവിനൊരു നൈസ് പണി തരാം, വാ.
പണിയാ? എന്ത് പണി?
അതൊക്കെ ഉണ്ട്, ഫോൺ അവിടെ വെച്ചിട്ട് വാ. ഏ വാ. അതെ, ഈ മടലൊക്കെ എടുത്തിട്ടേ വെട്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കട്ടാ. പിന്നെ ദേ കുറച്ച് മടൽ അവിടെയും കിടപ്പുണ്ട്, അതും കൂടി എടുക്കണ്ട. വെറുതെ ഈ ഫോണൊക്കെ കണ്ട് കണ്ണ് കാണണ നേരം ഉണ്ടെങ്കിലേ ഇതൊക്കെ ചെയ്. ഇതാകുമ്പോ സമയവും പോവും പാറുവിന്, പെട്ടെന്നാവട്ടെ. എന്നാ ധൃതി പിടിക്കൊന്നും വേണ്ട, സാവധാനം ഇരുന്ന് വെട്ടിയാ മതി കേട്ടാ. പിന്നെ കൈയൊന്നും മുറിക്കല്ലേ ഏട്ടാ. അമ്മ പറഞ്ഞ പണി മോള് നല്ലോണം ചെയ്യണുണ്ടല്ലോ. തള്ളയുടെ വേഷം കെട്ട് എന്റെ അടുത്താണ്. ഏ ഇവളുടെ മടല് വെട്ടി കഴിഞ്ഞ? അല്ല മോളെ, മടല് വെട്ടി കഴിഞ്ഞാ? അതിനമ്മ ഞാനല്ല മടല് കീറുന്നത്, നാത്തൂനാണ്. ദേ അപ്പുറത്തിരുന്ന് നല്ലോണം കീറുന്നുണ്ടല്ലോ. ഏ എന്റെ മോളെ കൊണ്ടാ? അവളെ കൊണ്ട് ഞാനൊരു പണിയും ചെയ്യിക്കാറൊന്നുമില്ല. അതാണ് നമ്മുടെ കുഴപ്പം. അവളും ഓരോ ജോലി ചെയ്ത് പഠിക്കട്ടെ എന്ന് നാളെ വേറൊരു വീട്ടിൽ കല്യാണം കഴിച്ച് പോകാനുള്ളല്ലേ. ഞാൻ നോക്കുമ്പോഴേ അവള് ഫോണും കുത്തിക്കൊണ്ടിരിക്കണാണ്. ഈ ഫോൺ കണ്ട് കണ്ണ് കാണാനേക്കാളും നല്ലല്ലേ ആ മടലിരുന്ന് വെട്ടണത്. അവള് നല്ലോണം ചെയ്യണുണ്ട്. എന്നാലേ ഞാൻ അവിടെ പോയി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ ഏട്ടാ. ഓ, അവക്ക് പണി കൊടുത്തിട്ട് അവള് തിരിച്ച് എനിക്ക് തന്നേക്കണല്ലേ. എന്റെ മോളെയും കൊണ്ട് മടല് വെട്ടിക്കണം. തരാടി ഞാൻ നിനക്ക്. നിനക്കേ ഞാൻ ആരാണെന്ന് അറിഞ്ഞൂടാ. നിന്നെ ഞാനേ സുഖിപ്പിക്കാം. മൂത്തോകടെ അവസ്ഥ ആയിക്കോളും നിനക്കും. നാരകിപ്പിക്കും ഞാനിവിടെ ഇട്ട്. ഷോ, എന്റെ കൊച്ചവിടെ എന്തെടുക്കാണ്? മണ്ടല് വെട്ടണോ? എന്റെ മോളെ, നിന്നോട് ആര് പറഞ്ഞു ഇതൊക്കെ ചെയ്യാനായിട്ട്? നീ അതൊക്കെ അവിടെ ഇട്ടേ.
എന്റെ അമ്മ ചേട്ടത്തി പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ ഇവിടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അവള് പറഞ്ഞെന്ന് പറഞ്ഞോണ്ട് നിന്നോട് ആര് പറഞ്ഞു ചെയ്യാനായിട്ട്? നിനക്കപ്പൊ എന്നോടൊന്ന് പറയാറുന്നില്ലേ? ഞാനപ്പൊ നോക്കൂലായിരുന്നാ? അവളിപ്പോ അവിടെ കിടന്ന് സൂഹിക്കാണ് നിനക്ക് പണിയും തന്നോണ്ടു.
ആണാ ചേട്ടത്തി ആള് കൊള്ളാലോ. എനിക്ക് പണി എന്നിട്ട് അവിടെ സൂഹിക്കുകയാണല്ലേ. ചേട്ടത്തിക്ക് ഒരു പണി കൊടുക്കണം അമ്മ നമുക്ക്.
ആ കൊടുക്കണുണ്ട്. നിന്നെയും കൊണ്ടേ ഈ പണി എടുപ്പിച്ചതിനും കൂടി അതിന്റെ കണക്കും കൂടി കൂട്ടിയാകുമ്പോ കൊടുക്കണുണ്ട്. മോളത് ചെയ്യൊന്നും വേണ്ട, ഇനി അവിടെ കിടക്കട്ടെ, അവളെയും കൊണ്ട് നമുക്ക് ചെയ്യിക്കാം. മോള് കേറി വാ വാ.
ഓ, അലക്കാൻ പോണേണല്ലേ? ഇന്നലെ നീ എന്റെ കൊച്ചിനെയും കൊണ്ട് മടല് കീറിച്ചില്ലേ, നിനക്ക് ഞാൻ തരാടി. മോളലക്കാൻ പോണേണാ? ഇല്ലാമേ, ഞാൻ അലക്കണില്ല, ഞാൻ ദേ വാഷിംഗ് മെഷീനിൽ ഇടാൻ പോണു. അയ്യോ, മിഷ്യത്തിൽ ഇടല്ലേ, അവനൊന്നാമത്തെ മിഷ്യത്തിൽ അലക്കണത് ഇഷ്ടമല്ല. മോളെ കല്ലി കൊണ്ട് അലക്ക്, അതാണ് അവന് ഇഷ്ടം. അല്ലെങ്കിൽ ഷർട്ടൊക്കെ ചുളുങ്ങൂലേ. തള്ളടുത്തടവും കൊണ്ട് വന്നേക്കാണ്. ചേട്ടൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ. ചേട്ടനാണ് എന്നോട് പറഞ്ഞത് വാഷിംഗ് മെഷീനിൽ അലക്കിയാ മതിയെന്ന്. പിന്നെ ചുളുങ്ങിയാണെങ്കിലേ ഞാനേ തേച്ചു കൊടുത്തോളാം. ഓ, വായിലാക്കണ്ട, എന്ത് ചോദിച്ചാലും ഉരുളക്കുപ്പേര് പോലെ മറുപടി വരും. അതെ, എന്തായാലും വാഷിംഗ് മെഷീനിൽ ഇടണല്ലേ, എന്റെ മോളുടെ തുണിയും കൊണ്ട് എടുത്ത് ആ വാഷിംഗ് മെഷീനിൽ അങ്ങ് ഇട്ടേക്ക്. എന്റെ അമ്മേ, അമ്മയുടെ ഡ്രസ്സ് വേണമെങ്കിൽ ഞാൻ അലക്കിത്തരാം. പക്ഷെ നാത്തൂന്റെ ഡ്രസ്സേ അവളോട് ഒറ്റക്ക് അലക്കാൻ പറ. കൈക്കും കാലിനും കുഴപ്പമൊന്നുമില്ലല്ലോ, അവിടെ വെറുതെ ഫോണും കുത്തിയിരിക്കലല്ലേ പണി, അലക്കാൻ പറ. മൂത്ത മരുമോളിട്ട് കഷ്ടപ്പെടുത്തിയ പോലെ എന്നെ കഷ്ടപ്പെടുത്താൻ അവിടെ കിടക്കിയത് നടക്കൂല. അതൊരു പാവമായിരുന്നു. പക്ഷെ ഞാനേ വേറെ വിത്താണ്. മര്യാദക്കെങ്കിൽ മര്യാദ. ആ മോളിതെന്ത് കാണാൻ ഫോണില്?
ഞാൻ ദേ ഫോണിൽ സിനിമ കാണണ.
ആ കണ്ടോട്ടാ. അവളെന്ത്? ആ സുഖിച്ചു കിടന്ന് ഉറങ്ങിയണ അവള്. അവൾക്ക് എന്ത് പണി കൊടുക്കും? ആ മാറാലൊക്കെ അടിക്കാൻ പറയാ. മാളോ മാളോ ഒന്നിങ്ങ് വന്നേ. എന്താണമ്മേ? അതെ, ഇവിടെ മാറാല കണ്ട, ഈ വെറുതെ കിടക്കണ നേരം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കൂടെ? എന്റെ അമ്മ, ഞാൻ ഉറങ്ങിയൊന്നും അറിഞ്ഞില്ല. കുറച്ചു നേരം അവിടെ പോയിരുന്നാണ്. രാവിലെ മുതൽ തുടങ്ങിയതല്ലേ ഇവിടുത്തെ ജോലിയൊക്കെ. ജോലിയെല്ലാം തീർത്തപ്പോ ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിരുന്നാണ്. പിന്നെ ഇവിടെയൊക്കെ മാറാമ്പിൽ തുടക്കണമെങ്കിലേ ദേ നമ്മുടെ മോളവിടെ ഇരിപ്പുണ്ടല്ലോ, അവളോട് പറഞ്ഞൂടെ? രാവിലെ മുതൽ സിനിമയും കണ്ടോണ്ടിരിക്കയാണ്. അതെ, അവളെ ഇവിടെ ജോലി എടുക്കാനുള്ളതല്ല, കൊച്ചു പഠിച്ചോണ്ടിരിക്കണ കൊച്ചാണ്. നീയാണ് ഇവിടെ വന്നു കയറിയ പെണ്ണ്, അപ്പൊ നീയാണ് ഇവിടുത്തെ ജോലിയൊക്കെ എടുക്കേണ്ടത്. എന്റെ അമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് ചെയ്യാൻ പോണില്ല. പിന്നെ അമ്മക്ക് അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ ദേ അവളോട് പറ, അവളത് ചെയ്യും.
ദേ ചേട്ടത്തി, അമ്മ പറയണ കേട്ടാ മതി, എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വരണ്ട.
അത് തന്നെ, നീ ആരാണ് ഞങ്ങളെ പഠിക്കാനായിട്ട്? ദേ ഇവിടെ പണിയെടുപ്പിക്കാനൊന്നും നീ നോക്കണ്ട. നീയാണ് ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യേണ്ടത്. ഞങ്ങളെ വീട്ടിൽ കയറി വന്നിട്ട് ഞങ്ങളെ പഠിക്കാൻ നോക്കണ. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ പറ്റുമെങ്കിൽ നീ ഇവിടെ നിന്നാ മതി, ഇല്ലെങ്കിലേ നീ നിന്റെ വീട്ടിലേക്ക് അങ്ങ് പൊക്കോ.
നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായാ? ഞാൻ പറയണത് അനുസരിച്ച് ഇവിടെ നിക്കാൻ പറ്റിയ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിലില്ലേ മൂത്തവകളുടെ അവസ്ഥ കൊള്ളു നിനക്കും. അവളിവിടുന്നേ വെറുതെ ഒന്നുമല്ല ഇറങ്ങിപ്പോയത്, ഗതി കെട്ട് നരകിച്ചിട്ട് മതിയായിട്ടാണ് അവൾ ഇവിടെ നിന്ന് പോയത്. അവനെ വിളിച്ചോണ്ടു. അതേ ഗതി കേട്ട് നിനക്കും വരും. മര്യാദക്ക് ഞാൻ പറഞ്ഞ അനുസരിച്ച് ഇവിടെ നിന്നോ. നീ എന്താണ് കാണിച്ചത്? ദേമേ മിണ്ടരുത്. ഈ ഒരു അടിയേ നിന്റെ അമ്മക്കുള്ള അടിയാണ്, അതാണ് ഞാൻ നിനക്ക് തന്നത്, പ്രായത്തിനെ ബഹുമാനിച്ച്. അമ്മ ആരെയാണ് പേടിപ്പിക്കണത്? എന്നെയാണ്? അത് നടക്കൂല. അതൊക്കെ നടന്നതേ മൂത്ത മരുമോളുടെ അടുത്ത്. അതൊരു പാവമായതുകൊണ്ടാണ് അമ്മടെ എല്ലാ പീഡനവും സഹിച്ച് ഇവിടെ നിന്നത്. എന്നോടേ എല്ലാ കഥയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കണ്ണോടമ്മ എന്നെ കാണണ്ട, ഞാനേ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്ക തന്നെ ചെയ്യും. അമ്മ എന്തിട്ടാണ് പറഞ്ഞത്? മര്യാദക്കാണെങ്കിൽ എനിക്ക് ഇവിടെ ജീവിക്കാന്ന്. അത് തന്നെയാണ് എനിക്ക് അമ്മനോട് തിരിച്ചു പറയാനുള്ളത്. മര്യാദക്കാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും സ്നേഹത്തോടെ ഇവിടെ ജീവിക്കാം. അല്ലാതെ അമ്മ അമ്മായിയമ്മ പോലെ എടുക്കാനാണ് നിക്കണെങ്കിൽ തിരിച്ച് അതുപോലെ തന്നെ എനിക്കും കാണിക്കാനറിയാം. അമ്മേ, അമ്മായിയമ്മ പോലൊക്കെ അത് പണ്ട്. ഇപ്പോഴത്തെ മരുമക്കളുടെ അടുത്ത് പോരെടുക്കാൻ വന്നാലേ അവരെല്ലാം കേട്ട് നിന്ന് സഹിക്കണോന്നില്ല, അവരും തിരിച്ച് പ്രതികരിക്കും. കാലമൊക്കെ മാറി. പിന്നെ നിന്റെ അടുത്ത് ഒരു കാര്യം, ഈ അമ്മയുടെ സ്വഭാവം പഠിച്ചോണ്ടും എന്റെ അടുത്ത് വന്നാല് നിനക്ക് നല്ലത് കിട്ടും. നീ നല്ലോണം നിന്നാല് നിനക്ക് ഞാൻ നല്ലൊരു ഏട്ടത്തി അമ്മയായിരിക്കുള്ളൂ. ഇതേപോലത്തെ സ്വഭാവം കാണിച്ച് എന്റെ അടുത്ത് വന്നാല് ഇപ്പൊ കിട്ടിയത് ഓർമ്മയുണ്ടല്ല, ഇതിന്റെ അപ്പുറം നിനക്ക് കിട്ടും, നീ മറക്കണ്ടത്.
ദേ അമ്മായിയമ്മ പോരെടുക്കുന്ന അമ്മായിയമ്മമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇന്നത്തെ കാലത്തെ കുട്ടികളോട് അമ്മായിയമ്മ പോരെന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പ്രതികരിക്കുന്നത് ദേ ഇങ്ങനെയായിരിക്കും. അതുകൊണ്ട് അമ്മായിയമ്മമാരുടെ അധികാരം കാണിക്കാതെ അമ്മയുടെ സ്നേഹം കാണിക്കൂ, സന്തോഷത്തോടു കൂടി ജീവിക്കൂ. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാ അമ്മായിയമ്മമാർക്കും വേണ്ടി അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാൻ കേട്ടോ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.